ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ONAM SPECIAL CARROT RICE പായസമാണ്. അതിൻ്റെ ingredients: 3 ക്യാരറ്റ്, അര കപ്പ് സോറി 1 കപ്പ് പഞ്ചസാര, 500 ml milk, 3 ഏലക്കായി, 3 ടീസ്പൂണ് പായസ, 3 ടീസ്പൂൺ ഉണക്കലരി, പിന്നെ മുന്തിരി കുറച്ച്, അണ്ടിപ്പരിപ്പ്, നെയ്യ്, സാൾട്ട്. നമുക്ക് ക്യാരറ്റ് മുറിച്ചിട്ട് റൈസ് വേവിച്ചെടുക്കാം. ക്യാരറ്റും റൈസും വേവിച്ചെടുക്കാം. നമ്മളെ ക്യാരറ്റും റൈസും ഇവിടെ നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് ജ്യൂസ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ക്യാരറ്റ് നല്ല ജ്യൂസായി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി ഒരു പ്രാവശ്യം ക്രഷ് ചെയ്തിട്ട് മിക്സിയിൽ നിന്ന് എടുക്കാം. അപ്പം നമ്മളെ ക്യാരറ്റും അരിയും നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ പോവാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ടെടുക്കാം.
ഒരു സ്പൂൺ.
നെയ്യ് ഇവിടെ അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ജ്യൂസ് അതിലേക്ക് ആഡ് ചെയ്യാം.
ചൂട്.
നല്ല വടിച്ച് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം.
തിളയ്ക്കുള്ളൂ.
നമുക്ക് തീ കൂട്ടിയിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
തിളയ്ക്കുന്ന വരെ കാത്തുനിൽക്കുക.
തിളയ്ക്കണ വരെ കാത്തു നിൽക്കുക. ഒരു തള വന്നതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. നമുക്ക് തീ കുറച്ചിട്ട് ഇതിലേക്ക് അരി ആഡ് ചെയ്യാം. ഇപ്പൊ നമ്മൾ അരി ആഡ് ചെയ്തു. ഇനി മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്ന് തീ കൂട്ടിയിട്ട് നന്നായി തിളപ്പിക്കാം. നന്നായി ഇളക്കി കൊടുക്കുക.
ഏലക്കായ.
ഇനി നമുക്ക് ഏലക്കായി ചതച്ച് വെച്ചതുണ്ട് ആഡ് ചെയ്യാം. ഏലക്കായി ചതച്ച് വെച്ചത് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഒരു കപ്പ് പഞ്ചസാര നേരത്തെ എടുത്ത് വെച്ചതുണ്ട്, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം.
ഇപ്പൊ നല്ലൊരു സ്മെല്ല് കിട്ടും നമുക്ക്. നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ച 1/2 ലിറ്റർ പാല് ഒഴിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. വരുന്നത് അനുസരിച്ച് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. ഇതിപ്പോൾ നമ്മളെ പായസം ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച കശുവണ്ടിയും മുന്തിരിയും ഒന്ന് നെയ്യിൽ വെച്ചിട്ടാ. ഇനി നമുക്ക് നേരത്തെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ പായസം നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.